ഹലോ കൂട്ടുകാരെ, നമ്മുടെ അമ്പാടിയും കൂട്ടരും ദേ നമ്മുടെ ഈ തോട്ടിൽ നിന്ന് കക്ക വാരാൻ പോവാണ്. കക്ക വാരാൻ വേണ്ടി നമ്മുടെ പിള്ളേരെല്ലാം തോട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അമ്മാരൊരു ചെരുവം കൂടെ എടുത്തിട്ടുണ്ട്, പെറുക്കുന്ന കക്ക അതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് ടുട്ടുവൻ വന്നിട്ട് പറയുകയാണ്, അവൻ മുങ്ങിപ്പോയൊരു മീനെ പിടിച്ചോണ്ട് വരാമെന്ന്. അപ്പം ഞങ്ങളാണ് ഞാൻ പറഞ്ഞു, നീ ഒന്ന് പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു. ടുട്ടുവൻ മീനെ പിടിക്കാൻ വേണ്ടി വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം, മീൻ വല്ലതും കിട്ടുമോ നോക്കാം. അതുകൊണ്ട് അവൻ്റെ കയ്യിൽ എന്തോ ആയിട്ട് വരുന്നുണ്ട്. എന്താണെന്ന് നമുക്കിവിടെ വന്നിട്ട് നോക്കാം. ആ ഒരു പള്ളത്തിയാണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ പിള്ളേരെല്ലാം പിന്നെയും കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ്. ടുട്ടുവാൻ പിന്നെ അവൻ്റെ പോക്കറ്റിൽ ഇട്ട കക്ക ആ ചെരുവത്തിലോട്ട് മാറ്റുകയാണ്. നമുക്കിത്രയും കക്കയാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഗ്രാമത്തിലെ വയലും വയലോട് ചേർന്ന പറമ്പുമൊക്കെ. ഈ പറമ്പിൻ്റെ സൈഡിലിട്ടാണ് നമ്മൾ കക്ക ഫ്രൈ ചെയ്യുന്നത്. കക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടി അർജുൻ കുട്ടാപ്പി ചൂട്ടെല്ലാം വെച്ച് കത്തിച്ചിട്ടുണ്ട്. ദേ ചെരുവം വെച്ചു. അമ്പാടിയാണെങ്കിൽ വെള്ളം കൊണ്ടുവന്നു. വെള്ളം ഒഴിക്കുകയാണ് ആ കലം ചൂടാക്കാൻ വേണ്ടി. നമ്മൾ പയ്യെ ആ കഴുകിയ കക്ക അങ്ങോട്ട് ഇടുകയാണ്. കക്ക ഇപ്പം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമ്മുടെ പിള്ളേർ ഇറച്ചി പയ്യെ അതിൻ്റെ അകത്ത് നിന്ന് വേർതിരിക്കുകയാണ്. ഇത് കക്കയുടെ തോടാണ്. ഈ തോട് നമ്മളൊരു സ്ഥലത്തോട്ട് മാറ്റുകയാണ്. ഇത് ആരേലും കാലേലൊന്നും കയറാതിരിക്കാൻ വേണ്ടി. നമ്മുടെ അലക്സും കൂട്ടരും സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള. അലക്സ് കക്കാറച്ചി ഇതേ പാത്രത്തിൽ ഇട്ട് കഴുകുകയാണ്, അതിൻ്റെ ചെളിയും മണമൊക്കെ പോകാൻ വേണ്ടി. അതേ പയ്യെ സവോള അരിഞ്ഞു തുടങ്ങി. അമ്പാടി കൂടെ നിൽപ്പുണ്ട്. ദേ അതിൻ്റെ ഇടയ്ക്ക് അപ്പു ദേ യോയോ കാണിക്കുന്നു. ചട്ടി നമ്മൾ വെച്ച് അതിൻ്റെ അകത്ത് എണ്ണ ഒഴിക്കുകയാണ്. അതിനുശേഷം ദേ ചെറിയ പൊടികളൊക്കെ ഇടുകയാണ് അതിൻ്റെ അകത്തോട്ട്. എന്നിട്ട് പയ്യെ സവോളയൊക്കെ ഇട്ട് തുടങ്ങി. സവോള കുറച്ച് മുമ്പേ മൊത്തം അങ്ങ് അരിഞ്ഞായിരുന്നു നമ്മൾ. ഇത് അതിൻ്റെ ഇടയ്ക്ക് ടുട്ടുമോൻ ഓരോ പരിപാടിയായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇത് ഏതാണ്ട് അമ്പാടിയും അതിൻ്റെ പുറകെ.
മஞ்சൾ പൂണ്ട്, മുളകാച്ചാണ്ട്, കുരുമുളക് പൊടിയെ, ചിക്കൻ മസാല,
സവോളയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ അകത്തോട്ട് കക്കാറച്ചി ഇടുകയാണ്. കക്കാറച്ചി ഇട്ട ശേഷം ദേ ഇളക്കാൻ തുടങ്ങി. അലക്സാണ് എല്ലാത്തിൻ്റെയും മേൽനോട്ടം വഹിക്കുന്നത്. ഇടയ്ക്ക് അലക്സ് എടുത്ത് നോക്കിയായിരുന്നു എങ്ങനെ ഉണ്ടെന്നൊക്കെ. ദേ സന്ധ്യയാകാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പം തന്നെ ഏകദേശം 6 മണി കഴിഞ്ഞു. കക്കാറച്ചി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അലക്സ് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ദേ നമ്മുടെ പിള്ളേർ റൊട്ടി മേടിച്ചായിരുന്നു. ആ റൊട്ടി ഒന്ന് അടുക്കി വെക്കുകയാണ്. അടുക്കി വെച്ച റൊട്ടിക്കകത്തോട്ട് ഫ്രൈ ചെയ്ത കക്കാറച്ചി ഞാൻ ഇടുകയാണ്.
സാർ, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പൊ സുറ്റായിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
ഉദ്ഘാടനമാണ്.
എടുക്ക്, എടുക്ക്. എടുത്തോ. അഭിപ്രായം പറ, അഭിപ്രായം പറ, അഭിപ്രായം പറ. ചെല്ലി. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
അതിമനോഹരമായിട്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
വണ്ടർഫുൾ. വാവ്.
അടുത്ത അമ്പാടി, അമ്പാടി, അടുത്ത അമ്പാടി.
എങ്ങനെയുണ്ട് പറ.
നിങ്ങൾ
നല്ല ടേസ്റ്റ് ഉണ്ട്, അത് പറ.
കക്ക ഫ്രൈ ചെയ്ത് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം പിള്ളേരെല്ലാം പയ്യെ കഴിച്ചു തുടങ്ങി. അപ്പം സമയം ഒത്തിരി വൈകിയിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ക്യാമറാമാൻ ആരാമലേ, നമ്മുടെ ആരാമനാണ് ക്യാമറാമാൻ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ ടാറ്റ, ഗുഡ് ബൈ.
കത്തിയുണ്ട്, കത്തിയുണ്ട്.